Hi friends, welcome to St Mary's Learning Academy. 7907241846, 9497489746. Physical education teacher high school ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ സംബന്ധമായ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. PHYSICAL EDUCATION ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണ് ഇത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ കേരള PSC ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന്. Gazette date 31/12/2025, 31/12/2025, category number 767/200 2025. Physical education teacher high school Thiruvananthapuram ജില്ലയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഏത് ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. 18 മുതൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധി. പിന്നെ ഏജ് റിലാക്സേഷനുള്ള ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്, അതുപോലെ തന്നെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് അങ്ങനെയൊക്കെയുള്ളവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ അവർക്കുള്ള ആ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി 4/2/2026 ആണ്. അതുപോലെ തന്നെ ഇതിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. SSLC വേണം. അതുപോലെ തന്നെ KTET category 4 physical education അത് പാസ്സായിരിക്കണം. കൂടാതെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഏതെങ്കിലും PSC അംഗീകരിച്ചിട്ടുള്ള കോഴ്സ് അതും പാസ്സായെങ്കിൽ മാത്രമേ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുള്ളൂ. അപ്പം PSC അംഗീകരിച്ചിട്ടുള്ള PHYSICAL EDUCATION കോഴ്സുകൾ അത് പാസ്സാകുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. A pass in certificate of physical education by the Commissioner of Government Examination Kerala. അതുപോലെ തന്നെ pass in vocational higher secondary course in physical education conducted by Board of Vocational Higher Secondary Kerala, അല്ലെങ്കിൽ degree in physical education BPEd, MPEd കോഴ്സുകൾ പാസ്സായിരിക്കണം. അല്ലെങ്കിൽ ex servicemen of army, navy, air force അങ്ങനെയുള്ളവർക്ക് physical training course by armed ഫോഴ്സോ അല്ലെങ്കിൽ army physical training instructors course, naval physical training instructors course അങ്ങനെയുള്ളതൊക്കെ പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ KTET category 4 പാസ്സായിരിക്കണം. ഇങ്ങനെയുള്ളവർക്കാണ് ഈ physical education teacher high school notification പ്രകാരം അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുമ്പോൾ 35,600 മുതൽ 75,400 വരെയാണ് വരുന്നത്. 35,600 മുതൽ 75,400 വരെ. അപ്പം PHYSICAL EDUCATION ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു സുവർണ അവസരമാണിത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അവസാന തീയതി 4/2/2026. അതിനു മുമ്പായിട്ട് തന്നെ അപേക്ഷകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ PHYSICAL EDUCATION teaching പരീക്ഷകൾക്കുള്ള coaching ക്ലാസ്സുകൾ STMARYS_LEARNING_ACADEMY ലഭ്യമാണ്. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. Thank you for watching St Mary's Learning Academy, a real friend for your success.